ഡിഫറന്റ് ഏബിൾഡ് വെൽഫെയർ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം കെഎസ്ഇബി ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. 1000 രൂപയിൽ കൂടുതൽ വൈദ്യുതി ബില്ല് ഓഫീസിൽ സ്വീകരിക്കത്തില്ലെന്നും അക്ഷയ കേന്ദ്രം മുഖേന ഓൺലൈനിൽ അടയ്ക്കണമെന്നുമുള്ള നിബന്ധനയ്ക്കെതിരെയായിരുന്നു ധർണ.
ഡിഫറന്റ് ഏബിൾഡ് വെൽഫെയർ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം കെഎസ്ഇബി ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. 1000 രൂപയിൽ കൂടുതൽ വൈദ്യുതി ബില്ല് വരുമ്പോൾ അത് ഓഫീസിൽ സ്വീകരിക്കില്ല എന്നും അക്ഷയ കേന്ദ്രം മുഖാന്തരം ഓൺലൈനായി അടയ്ക്കണമെന്നും ഉള്ള നിബന്ധനയ്ക്കെതിരെയായിരുന്നു ധർണ. അക്ഷയ കേന്ദ്രത്തിൽ കമ്മീഷൻ ഫീസ് കൊടുക്കേണ്ട സ്ഥിതിയാണ് ഉള്ളതെന്ന് ഡിഫറന്റ് ഏബിൾഡ് വെൽഫെയർ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഭിന്നശേഷിക്കാർക്ക് നേരിട്ട് ഓഫീസിൽ ബില്ലടയ്ക്കാനുള്ള സൗകര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. KPCC secretary N Ravi ധർണ ഉദ്ഘാടനം ചെയ്തു.
അത് വളരെ പ്രതിഷേധാർഹമാണ്. കാരണം ഭിന്നശേഷി സൗഹൃദ ഓഫീസായി പ്രവർത്തിക്കേണ്ട ഇത്തരം സർക്കാർ ഓഫീസുകൾ അവരോട് മാന്യമായി പെരുമാറുവാനും അവർക്ക് വേണ്ട എല്ലാ പരിഗണന നൽകുവാനും ഉള്ള സംവിധാനം ഉണ്ടാക്കണം. തീർച്ചയായിട്ടും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കേരള ഇലക്ട്രിസിറ്റി ബോർഡും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി വകുപ്പും വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമരവുമായി ഭിന്നശേഷി സൗഹൃദ വെൽഫെയർ ജില്ലാ കമ്മിറ്റി ഇങ്ങനെ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായും വളരെ ന്യായമായ ഒരു സമരമാണ്. 1000 രൂപയിൽ കൂടുതലുള്ള എത്ര രൂപയായാലും നേരിട്ട് ഈ ഇലക്ട്രിസിറ്റി ഓഫീസിൽ കറണ്ട് ബില്ല് സ്വീകരിക്കുന്ന സംവിധാനം ഉണ്ടാക്കണം. ഓൺലൈൻ അടയ്ക്കുന്നവരോ അല്ലെങ്കിൽ ഗൂഗിൾ പേ മുഖാന്തരം അടയ്ക്കുന്നവരോ അടച്ചൂലട്ടെ, പക്ഷേ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാർ കറണ്ട് ചാർജ് അടയ്ക്കാൻ വേണ്ടി വരുമ്പോൾ അത് അതിന് 1000 രൂപയ്ക്ക് മുകളിലുള്ളത് അടയ്ക്കാൻ പാടില്ല എന്ന സമീപനം തിരുത്തി കുറിച്ചുകൊണ്ട് എത്ര രൂപയായാലും ഭിന്നശേഷി സഹോദരങ്ങൾ കൊണ്ടുവരുന്ന പണം ഇലക്ട്രിസിറ്റി ഓഫീസിൽ നേരിട്ട് സ്വീകരിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണം. അതിന് വിദ്യുത് ശക്തി വകുപ്പും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയും ഇലക്ട്രിസിറ്റി ബോർഡും അതിന് തയ്യാറാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ജില്ലാ പ്രസിഡന്റ് സുരേഷ് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മഴയത്തും പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ പാവപ്പെട്ടവർ സ്വന്തമായി സഞ്ചരിക്കാൻ കഴിയാതെ രണ്ട് കാലും രണ്ട് കൈയും സകല അവയവങ്ങളും പൂർണ്ണമായി പ്രവർത്തിക്കുന്ന പിന്നെ ഗവൺമെന്റിനെ നയിക്കുന്നവരുടെ മുന്നിൽ ഇത്തരം അപേക്ഷകളായി ചെല്ലുമ്പോൾ, ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ ഇത്തരം അപേക്ഷകളായി ചെല്ലുമ്പോൾ വൈകല്യമുള്ളവരാണ്, അവരെ സഹായിക്കണമെന്നുള്ള മനോഭാവം കാട്ടാത്ത ഗവൺമെന്റിന്റെയും വൈദ്യുതി ബോർഡിന്റെയും നടപടിയിൽ വളരെ ശക്തമായ പ്രതിഷേധം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കാരണം ഇങ്ങനെയുള്ള അവഗണന തുടർന്നാൽ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിശക്തമായ സമരപരിപാടികൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വം നടത്തുമെന്ന് സുരേഷ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പുണ്ട്, ഇതിനി ഒരു 5-6 മാസം കൂടി മാത്രമേ നിങ്ങൾ ഇത് അനുഭവിക്കേണ്ടി വരികയുള്ളൂ. ഒരു ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് മാറി വന്നാൽ, ഈ ജനദ്രോഹ ഗവൺമെന്റിന്റെ ഭരണം അവസാനിച്ചു കഴിഞ്ഞാൽ, ഒരു ഗവൺമെന്റ് ഈ രാജ്യത്ത് ജനാധിപത്യപരമായി അധികാരത്തിൽ വന്നാൽ, പാവപ്പെട്ടവരോട് കരുണ കാണിക്കുന്ന, ഇതുപോലെ ഭിന്നശേഷിക്കാരോട് കരുണ കാണിക്കുന്ന, പാവപ്പെട്ടവരുടെ താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ടാകുമ്പോൾ ആദ്യമായി ആ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളിൽ പ്രസക്തമായിരിക്കും ഈ വൈകല്യമുള്ളവരുടെ അവഗണന അവസാനിപ്പിച്ച് അവർക്ക് ന്യായമായ അവരുടെ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുവാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമായിരിക്കും.
INTUC youth wing vice chairman Hashim Sait, Divakaran, Saleem, Naseer, Ani, Nisamol, Subaida Shah Jahan, Subaida എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.